അപ്പോൾ ഞാനിന്ന് സ്ക്രീൻ റെക്കോർഡിൽ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. എങ്ങനെയാണ് ടൈം സെറ്റ് ചെയ്യുക എന്നതും അതിൽ തന്നെ എങ്ങനെയാണ് playlist ക്രിയേറ്റ് ചെയ്യുക എന്നതാണ്. playlist ക്രിയേറ്റ് ചെയ്താലുള്ള ഗുണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത്, അടുത്ത് മോളുണ്ട്, അപ്പോൾ ചെറിയ ചെറിയ സൗണ്ടൊക്കെ ഇടും, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് നിങ്ങൾ thumbnail കണ്ടിട്ടുണ്ടാവും, നമുക്ക് ഷോർട്സിൽ എങ്ങനെ ടൈം സെറ്റ് ചെയ്യാം എന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് വീഡിയോയിലും ടൈം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ playlist എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അപ്പോൾ ഇതാണ് ഞാൻ video റെക്കോർഡ് സഹിതം കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവർക്കും ചാനൽ തുടങ്ങിയിട്ട് അറിയാത്തവർക്കുമാണ് ഇത് കൂടുതലായിട്ട് ഉപകാരപ്പെടുക. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണും. video കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ബോറടിപ്പിക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്സ് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ല video ചെയ്യുന്നവരായിക്കോട്ടെ, നമുക്കിപ്പോൾ തുടക്കക്കാരാകുമ്പോൾ ഷോർട്സൊക്കെ ഒരുപാട് നമ്മൾ ചെയ്യൂലേ. ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 7 സെക്കൻഡ് അല്ലെങ്കിൽ 8 കൂടി വന്ന ഒരു 10 സെക്കൻഡ് വരെ നമുക്ക് എന്താണ് ഒതുക്കാൻ നോക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ പെട്ടെന്ന് വൈറലാകാൻ സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ സ്റ്റക്കായി അങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ട്. 500-ൽ തന്നെ സ്റ്റക്കായി നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പിന്നീട് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് എടുത്തിടുക. നമ്മൾ എന്താ പറയുക, ഏത് ഷോർട്ടായാലും ചിലപ്പോൾ വെറുതെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കട്ടെ, അപ്പോൾ അതിൽ നമ്മൾ video ഇടുകയാണ്, ആ ടോപ്പിക് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണെന്ന് വെച്ചാൽ അതിൽ സോങ് ആഡ് ചെയ്യേണ്ടത് നല്ല ട്രെൻഡിങ് സോങ്സ് ആഡ് ചെയ്യുക കേട്ടോ. യൂട്യൂബിൻ്റെ നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഒരു സൈഡായിട്ടൊരു ആരോ മാർക്ക് കാണാറുണ്ട്, അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രെൻഡിങ് സോങ്സ് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നോക്കി സെലക്ട് ചെയ്ത് നമ്മൾ ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വൈറലാകാൻ സാധ്യതയുണ്ട്. വൈറലാകുക പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒന്നും ഇല്ലാത്തവിടെ ഒരു 100 വ്യൂസ് ഉള്ളവിടെ ഒരു 500 1000 വ്യൂസൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ വലിയ കാര്യമല്ലേ. അതാണ് കേട്ടോ പറയുന്നത്, അല്ലാണ്ട് വൈറലാകുക പറഞ്ഞാൽ ലാക്ക് കണക്കിനല്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഇതിനിടയിൽ ഞാനിത് പറയാനുള്ള കാരണം, അപ്പോൾ എല്ലാവരും വ്യൂസ് ഇല്ല, എന്താണ് സബില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കൂടുതൽ പേരും പുതിയതായിട്ട് വന്ന ക്രിയേറ്റേഴ്സാണ്, അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നുകൂടെ വീണ്ടും പറയണം, ടൈമിങ്ങിന് ഇടാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഒരു ദിവസം 4-5 ഷോർട്സ് വരെ ഇടാം വേണമെങ്കിൽ, എത്ര ഷോർട്സ് വേണമെങ്കിൽ ഇടാം. വീഡിയോയ്ക്ക് ഒരു പരിമിതിയുണ്ട്, 3 2 അങ്ങനെ പരിമിതിയുണ്ട് വീഡിയോയ്ക്ക് ഇടുന്നത്, 3 അല്ല 4 അങ്ങനെ പരിമിതിയുണ്ട്, അതെനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഒരു വീഡിയോസേ ഇടാറുള്ളൂ. മുമ്പൊക്കെ ഞാൻ ഷോർട്സ് ഇടുമ്പോൾ 4, 5 6 എണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട് ഷോർട്സ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ 7 സെക്കൻഡ് ആകുമ്പോൾ 4-5 എണ്ണമൊക്കെ ഇടാൻ പറ്റും, നമുക്ക് പലതും ഷോർട്സ് ആക്കാൻ പറ്റും. അതൊന്ന് ട്രെൻഡിങ് സംബന്ധമായിട്ടുള്ള പാട്ടുകൾ ആഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സബ് കയറി വരും കേട്ടോ. അപ്പോൾ ഏകദേശം രാവിലെ ഒരു ഷോർട്സ് ഇടുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു ഷോർട്സ് ഇടുക, പിന്നെ വൈകിട്ട് ഒരു ഷോർട്സ് ഇടുക, അങ്ങനെ 3 എണ്ണമൊക്കെ ഇടുക. ഒരുപാട് സബ് ഇല്ലാത്തവർ, 1000-ൽ താഴെ സബുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ സബിന് വേണ്ടി മെനക്കെടുന്നവരോടുണ്ടോ ഞാൻ പറയുന്നത്. പിന്നെ video ഒന്ന് ഇടാൻ നോക്കുക, കാരണം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വാച്ച് അവറും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മോണിറ്റൈസ്ഡ് ആകാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമ്മൾ ഇത് ഷോർട്സ് മാത്രം ഇട്ട് പോയിട്ട് പിന്നെ നമ്മൾ വാച്ച് അവറിന് വേണ്ടി video ആഡ് എന്താണ് ഇട്ട് പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായി വരും. അപ്പോൾ പിന്നീട് നമുക്ക് നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോയും 3 അല്ലെങ്കിൽ 2 ഷോർട്സ് വീതം ഇട്ട് പോവുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വാച്ച് അവറും സബും കയറി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പം അറിയുന്നവർ അറിയുന്ന പോലെ ചെയ്യുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പലരും വിചാരിക്കും ഇയാളുടെ ചില കമൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആദ്യം ഇയാളുടെ video വൈറലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ video വൈറലായ ശേഷമാണ് ഞാൻ ഇപ്പോൾ video ചെയ്യുന്നത്. കാരണം ഞാൻ video ചെയ്യണം പറഞ്ഞിട്ട് ഇങ്ങനത്തെ video ചെയ്യല്ല കേട്ടോ യൂട്യൂബിൻ്റെ. കാരണം ഓരോ കമൻസിനനുസരിച്ച് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. മനസ്സിലാകുകയാണെങ്കിൽ എന്താണ് എല്ലാവർക്കും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ യൂട്യൂബിൻ്റെ ടിപ്സ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പല വീഡിയോസും എൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഞാൻ ഏകദേശം മോണിറ്റൈസേഷൻ ആയ ശേഷമാണ് ഇപ്പോൾ YouTube ടിപ്സിൻ്റെ ഒരു 10 കൂടുതൽ വീഡിയോസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക, ഇല്ലാത്തവർ കാണേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എന്താ പറയുക, ഒരു സാധനം വാങ്ങിക്കാൻ പോയാൽ തന്നെ, തുണി എടുക്കാൻ പോയാൽ തന്നെ പല കടകളുണ്ടാവും, 10 കടകൾ, അതേ തുണിയുള്ള കടകൾ. നമ്മൾ ഏകദേശം സെലക്ട് ചെയ്തിട്ടല്ലേ പോകുള്ളൂ, ഒരു കടയിൽ തേടിയിട്ടല്ലേ പോകുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിലും പലവരും എന്താണ് ഒരേ ടോപ്പിക് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ എന്താണ് കാണുക, ഇഷ്ടമുള്ള ചാനൽ കാണുക. അപ്പോൾ മനസ്സിലാകുന്ന അവിടെയല്ലേ നമ്മൾ പോകത്തുള്ളൂ. അപ്പോൾ മനസ്സിലാകുകയാണെങ്കിൽ വെച്ചാൽ നിങ്ങൾ കാണുക. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പറയണ, video മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പകുതി വെച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാതിരിക്കുക. കാരണം ഇന്നലെ ഞാൻ CTRൻ്റെ video ഇട്ടപ്പോൾ സ്ക്രീൻ റെക്കോർഡ് സഹിതമാണ് video ഇട്ടിരിക്കുന്നത്, എന്താണ് എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ. അപ്പോൾ ആദ്യം തുടക്കത്തിൽ കണ്ട് കണ്ട് പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്താണ് CTR, അങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ CTR മുഴുവനായിട്ട് കാണിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് video കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് അറിയാത്തതുണ്ടെങ്കിൽ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അതിന് ഉത്തരം പറഞ്ഞു തരുന്നതായിരിക്കും. പറ്റുകയാണെന്ന് വെച്ചാൽ അത് video തന്നെ അവതരിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് സ്ക്രീൻ റെക്കോർഡിൽ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു Shorts അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. എങ്ങനെയാണ് ടൈം സെറ്റ് എന്നതും അതിൽ തന്നെ എങ്ങനെയാണ് playlist create ചെയ്യുക എന്നതാണ്. playlist create ചെയ്താലുള്ള ഗുണം എന്താ പറയുക, കുറച്ച് വ്യൂസ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. നമുക്ക് സാധാരണ ഒരു 10 വ്യൂ ആണെങ്കിൽ ഒരു 20 വ്യൂ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് playlist create ചെയ്യുന്നത്. എല്ലാം നമ്മൾ എന്ത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ playlist create ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഏകദേശം ഒരേ ടോപ്പിക്, ഇപ്പോൾ ഒരു 10 ടോപ്പിക് ഒരേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം കൂടെ ചേർന്ന് ഒരു playlist ആക്കി വെക്കുകയാണെങ്കിൽ വളരെ ഗുണമായിരിക്കും. കണ്ടിട്ടില്ലേ നിങ്ങൾ വേറെ ചാനലിലൊക്കെ അതുപോലെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അങ്ങനെയും കാണിച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ളവരത് ഒക്കെ നോക്കി ചെയ്യുക. പിന്നെയെന്ന് പറയുന്നത് എന്താ പറയുക, ഞാൻ ഷോർട്സിൽ thumbnail ആഡ് ചെയ്യുന്നതും എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. മെയിനായിട്ട് അപ്പോൾ അതാണ്. നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
ആദ്യം നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്തിട്ട് തന്നെ video അപ്ലോഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ അടിയിലൊരു പ്ലസ് ചിഹ്നം കാണും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ video Shorts ഏത് വേണമെങ്കിലും നമുക്ക് അപ്ലോഡ് ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഒരു ഷോർട്സിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6 സെക്കൻഡിൻ്റെ ഒരു Shorts അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചെക്കൻ്റെയാണ് കേട്ടോ, ചെറിയൊരു ഷോർട്ടാണ്, ഞാൻ പെട്ടെന്ന് എടുത്താണ്. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് സോങ് വേണമെങ്കിൽ നമുക്ക് ആഡ് സോങ് എന്ന് പറഞ്ഞിട്ട് മേലെ കാണും. അപ്പോൾ നമുക്ക് സോങ് കൊടുക്കാം. അപ്പോൾ ഇല്ലെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആ രണ്ട് വരയിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വോയിസ് ഓവർ വേണമെങ്കിലും കൊടുത്തതുണ്ടെങ്കിൽ അത് മതിയെങ്കിൽ അതാക്കാം, ഇല്ലെങ്കിൽ അത് വോളിയം കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും your voice എന്ന് പറഞ്ഞിട്ടും അടിയിൽ നമ്മുടെ കൊടുത്ത മ്യൂസിക്കും കാണാൻ പറ്റും. അത് കൂട്ടിയും കുറച്ചും കൊടുക്കാം. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. പിന്നെ വോയിസ് ഓവർ വേണമെങ്കിൽ ഇവിടെ നിന്നും കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെറുതെ കാണിച്ചു തരാണ് കേട്ടോ. അതൊക്കെ ജാക്ക് ഫ്രൂട്ട് എന്നാണ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം വെറുതെ വേണമെങ്കിൽ. അപ്പോൾ അങ്ങനെ കൊടുക്കാം, കൊടുക്കാതിരിക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. അപ്പോൾ പിന്നെ വൈബ്രേറ്റോ വിൻറ്റേജോ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ നമുക്ക് ആ പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് Thumbnail ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇഷ്ടമുള്ള Thumbnail നല്ല ക്ലാരിറ്റിയോടുകൂടിയ Thumbnail നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏതാണോ നല്ലത് നോക്കിയിട്ട് നമുക്കിങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഫിൽറ്റേഴ്സ് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫിൽറ്റേഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കാം. വിൻറ്റേജോ വൈബ്രേറ്റോ എന്ത് വേണമെങ്കിലും പോപ്പോ എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വെറുതെ ചക്കയാണെന്ന് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഒന്ന് കൊടുത്തത്. അപ്പോൾ ആ പെൻസിൽ ചിഹ്നത്തിലാണ് Thumbnail set ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് പബ്ലിഷ് നൗന്ന് കാണും. അപ്പോൾ നമുക്ക് വിസിബിലിറ്റിൻ്റെ ഇതിൽ അൺലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ കണ്ടില്ലേ, അപ്പോൾ അൺലിസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഷെഡ്യൂൾഡ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊരു ഡേറ്റ് സെലക്ട് ചെയ്യാം. അതിൽ കിടക്കുന്ന ഡേറ്റ് നാളത്തെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ തന്നെ സെലക്ട് ചെയ്യണം. എന്നിട്ട് ടൈമും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ടൈമും കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കണം. AM ആണോ PM ആണോ. അപ്പോൾ ഞാനൊരു 6 PM select ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, 1-ാം തീയതി ആക്കിയിട്ടുണ്ട്. 2-ലാണ് കിടന്നത്, അപ്പോൾ 1-ലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾ വെറുതെ അൺലിസ്റ്റ് ആക്കി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. എന്നിട്ട് നമുക്ക് ചെയ്ത ശേഷം വീണ്ടും എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അപ്ലോഡ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സാധാരണ അപ്ലോഡ് ആകുന്ന പോലെ അപ്ലോഡായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ സൈഡ് അപ്ലോഡായ ഇത് കണ്ടില്ലേ, ചക്കൻ്റെ ഇത് കാണും. അപ്പോൾ നമുക്ക് ആ 3 ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എഡിറ്റ് എന്ന ഓപ്ഷൻ കാണും. എന്നിട്ട് ഇനി വീണ്ടും നമുക്ക് ടൈമോ എന്ത് വേണമെങ്കിലും മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതേ തന്നെയാണ് ഞാൻ മാറ്റി കൊടുക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുകയാണെന്ന് വെച്ചാൽ നമുക്ക് വേഗം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ ടൈം സെറ്റ് ചെയ്തിട്ട് പോകുകയാണെന്ന് വെച്ചാൽ അതപ്പോൾ ആ സമയത്ത് അപ്ലോഡ് ആകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കുറേ പേരൊന്നും അറിയില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഡേറ്റും ടൈമും കറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അത് എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് playlist ക്രിയേറ്റ് ചെയ്യാൻ ആ വീഡിയോൻ്റെ തന്നെ സൈഡ് 3 ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സേവ് playlist എന്ന് കാണും. അപ്പോൾ നമുക്ക് ന്യൂ playlist വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഉള്ള കുറേ വീഡിയോസ് വേണമെങ്കിൽ ഒന്നിച്ച് നമുക്ക് playlist ക്രിയേറ്റ് ചെയ്ത് ഒരു ഹെഡിങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പുതിയതായിട്ട് പ്ലേലിസ്റ്റാണ് ന്യൂ playlist കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ലവ് ചിഹ്നം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പിന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് video മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ തന്നെ ഹെഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിപ്പോൾ അത് ഞാൻ സേവ് ആക്കിയിട്ടുണ്ട്, അൺലിസ്റ്റ് തന്നെ കൊടുത്താണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ video, ലൈവ്, ഷോർട്സ് അതൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് playlist കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത playlist കാണാൻ പറ്റും. അതിൽ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തില്ല, അതിൻ്റെ ടൈറ്റിലും കാര്യങ്ങളും തന്നെ ഇതിലും വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പുതിയതായിട്ട് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ടൈം അത് നമ്മളത് അപ്ലോഡ് ചെയ്ത ശേഷമാണ് ഇത് അപ്ലോഡ് ചെയ്യേണ്ടത്, പബ്ലിഷ് ചെയ്യേണ്ടത് കേട്ടോ. ഏറ്റവും അവസാനം ഓർഡറിംഗ് എന്നുണ്ടാകും, അതിൽ മോസ്റ്റ് പോപ്പുലർ കൊടുക്കുക. അപ്പോൾ കുറച്ച് വ്യൂസ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ.
പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ, ചിലവരൊക്കെ പറയുന്നത് ഞാൻ എന്താ പറയുക പേടിച്ചിട്ടൊക്കെയാണ് വീഡിയോ, അതൊന്നുമല്ല, എൻ്റെ മോൾ എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ചിലപ്പോൾ കരയും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് video എടുത്ത് തീർക്കാനുള്ളൊരു ധൃതി കൊണ്ടാണ് അപ്പോൾ ഞാൻ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുഖത്ത് അറിയാൻ പറ്റുന്നത്. അല്ലാതെ ടെൻഷനൊക്കെ ഉണ്ട് നമുക്ക്, അതൊന്നും നമുക്ക് എല്ലാം ഒന്നും വെളിപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അല്ലാതെ എനിക്ക് ചിരിച്ചുകൊണ്ട് video എടുക്കാനുള്ള താല്പര്യം ഇല്ലാത്തത് കൊണ്ടല്ല കേട്ടോ. എല്ലാവർക്കും video മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറയണം, ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത video ആയിട്ട് കാണാം. Bye bye.